ഹായ്, ഹലോ, നമസ്കാരം. Jurassic world rebirth എന്ന പടം നമ്മൾ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ മാരകം, കൊടും മാരകമായിട്ടുള്ള പടം അല്ല, അതാണ് ഈ പടം. ഈ പടത്തിന്റെ സംവിധായകൻ ഗരത് എഡ്വേർഡ്സ് ആണ്. അദ്ദേഹം മൂന്ന് ബ്രിട്ടീഷ് ഇൻഡിപെൻഡന്റ് അവാർഡൊക്കെ മേടിച്ചിട്ടുള്ള താരമാണ്. അങ്ങനെയുള്ള മനുഷ്യനാണ്. എന്നിട്ടാണ് ഇമാതിരി ഒരു കോലാഹല പടം എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഡേവിഡ് കോപ്പാണ്. ഈ ഡേവിഡ് കോപ്പ് ഉണ്ടല്ലോ, ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിയിലെ ഫസ്റ്റ് പടത്തിന് തിരക്കഥ ഒരുക്കിയ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഒരുക്കിയ പടത്തിന്റെ തിരക്കഥ ഇപ്പൊ ഈ ഇപ്പൊ ഈ ഇറങ്ങിയിട്ടുള്ള ഡേവിഡ് കോപ്പ് ഒരുക്കി വെച്ചിരിക്കുന്ന തിരക്കഥ ഉണ്ടല്ലോ, വെറും കച്ചറ സാധനം. ഈ സ്റ്റോറിയേ ഇല്ല ഈ പടത്തിൽ. സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സാധനമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ല, പഴയ വീഞ്ഞെടുത്തിട്ട് പുതിയ കുപ്പിയിലാക്കി നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നു എന്ന് പറയാം. കാരണം ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിയിൽ ഒരു ഏഴോളം സീരീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സീരീസിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ പടത്തിൽ കൊണ്ടുവന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ പഴയ സാധനം കൊണ്ടുവന്നിട്ട് പുതിയ ഒരു പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചതുപോലെ അവതരിപ്പിച്ചിരിക്കുന്നു. അല്ലാതെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവര് ഈ പടത്തിന് വേണ്ടിയിട്ട് വലിയൊരു സംഭവം ഒന്നും ഒരുക്കിയിട്ടില്ല. ഒരു മാസ്മരികമായിട്ടുള്ള പ്രകടനം, അല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിൽ ചെന്നിരിക്കുമ്പോൾ നമ്മളൊന്ന് ഒന്ന് നെഞ്ചിടിപ്പോടുകൂടി നമ്മളെ കോരിത്തരിപ്പിച്ച് കാഴ്ച ഒരുക്കി വിസ്മയാവഹമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഭവവും ഈ പടത്തിലില്ല. വളരെ ബോറായി, വളരെ ബോർ എന്ന് പറഞ്ഞാൽ വളരെ ബോർ. അത് അങ്ങനെ തന്നെ പറയണം. ഇത് പടം പോയി കണ്ടു നോക്കണം കേട്ടോ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ പറയുമ്പോൾ ജുറാസിക് വേൾഡ് റീബർത്തിനെ മനഃപൂർവ്വം കുറ്റം പറയണമെന്ന് വിചാരിക്കരുത്. ഈ പടം അതുപോലെ ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്റെയൊക്കെ മനസ്സിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ജുറാസിക് പാർക്ക് ആ സീരീസിൽ ഏറ്റവും സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് സ്റ്റീഫൻ സ്പിൽബർഗ് ഒരുക്കിയിട്ടുള്ള പടമാണ്. അങ്ങേര് ചെയ്തു വെച്ചിരിക്കുന്ന ആ പടത്തിന്റെ ആ ഒരു ലെവല് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഗരത് എഡ്വേർഡ്സിനൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഛേ, ഇവരെന്തൊരു പൊട്ടത്തരമായി കാണിച്ചു വെച്ചിരിക്കുന്നത്. നമ്മളെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ, ഞാനൊരു മലയാളി, മലയാളി ഈ ഇംഗ്ലീഷ് പടം അതുപോലെ ഇതുപോലത്തെ ജുറാസിക് പാർക്ക് സീരീസിലെ പടമൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലെന്താ, നമ്മളെ കോരിത്തരിപ്പിക്കണം, കാഴ്ചകൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കണം, അതല്ല നമുക്ക് സിനിമയിൽ നിന്ന് വേണ്ടത്. പക്ഷേ ഈ പടത്തിൽ ഫുൾ ഡ്രാമയാണ്. കുറേ ഡയലോഗ്സ് ചപ്പറ വർത്താനങ്ങളായിട്ട് ഇങ്ങനെ സിനിമ നല്ലതുപോലെ ഒരു രസം നമുക്ക് തരുന്നില്ല. സിനിമ എന്റർടൈൻമെന്റ് അല്ല, നല്ലതുപോലെ ബോറടിപ്പിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ കഥ ചെയ്തിരിക്കുന്നത്, മേക്കിംഗ് ചെയ്തിരിക്കുന്നത് അതുപോലെയാണ്. പിന്നെ ഈ പടം ത്രീ ഡി ആണ്. ത്രീ ഡിയിൽ ആ തുടക്കത്തിൽ കുറച്ച് സീനുകളൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്കത് ത്രീ ഡി എഫക്ട്സ് കിട്ടുന്നുണ്ടെങ്കിലും പിന്നെ പടം താഴേക്ക് പോവുകയാണ്. ടു ഡി ആയിട്ട് കാണിച്ചാൽ മതി, ഇത് ത്രീ ഡി പിന്നെ കാണിക്കേണ്ട കാര്യമില്ല. ത്രീ ഡിന്ന് പിന്നെ ഒരു ഉണ്ടയും നമുക്ക് കിട്ടുന്നില്ല. അതുപോലത്തെ ചെയ്തു വെച്ചിരിക്കുന്നൊരു കട്ട മാരക കൊളമാക്കി പടം. അങ്ങനെ നമുക്ക് ഈ പടത്തിനൊരു ടൈറ്റിൽ കൊടുക്കാൻ പറ്റും. കൊളമാക്കുന്നൊരു പടമാണ്.
പക്ഷെ എന്താണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ സങ്കടത്തോടു കൂടി തന്നെ പറയണം. കാരണം ജുറാസിക് പാർക്ക് സീരീസിലെ പടങ്ങൾ, അനാക്കോണ്ട, കിങ് കോങ്, സ്പൈഡർമാൻ, ഇത്തരം പടങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പോയി കാണാനായിട്ട്, ഗോഡ്സിലൊക്കെ പോയി കാണാനായിട്ട് നമുക്ക് വല്ലാത്തൊരു വെമ്പലാണ്. പടം ഇറങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പോയി കാണണം കാണണം കാണണം, ആ ഒരു ചിന്തയാണ് മനസ്സിൽ. പക്ഷെ പോയി കണ്ടു കഴിയുമ്പോൾ ഇമാതിരി സാധനമൊക്കെയാണ് കിട്ടണമെങ്കിൽ നമ്മൾ വെറുത്തു പോകും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീരീസ്, ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിലെ ആ സീരീസ് ആ അടുത്തതായിട്ട് ഒരു ഒരു പാർട്ടും കൂടി ഞങ്ങൾ ഇറക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഇറക്കിയ ഒരു പടമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. അല്ലാതെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവർ കഴിഞ്ഞു പോയ പാർട്ടുകളായിട്ട് യാതൊരുവിധ കണക്ഷൻ ഒന്നും ഒന്നും കൊടുത്തിട്ടില്ല. ഒരു ചുമ്മാ തട്ടിക്കൂട്ട ഐറ്റം ഇറക്കിന്ന് വെച്ച് ഇറക്കി, അങ്ങനെ പറയാൻ വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു പടം അതാണിത്. ഇതിലെ കഥ പറച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മറ്റേ ദിനോസറിൽ നിന്നും ഹാർട്ട് അറ്റാക്കിനുള്ള മരുന്ന് റെഡിയാക്കാനായിട്ട് ബയോ മെറ്റീരിയൽസ് എടുക്കാനായിട്ട് പോകുന്ന ഒരു ദ്വീപിലേക്ക് പോകുന്ന സംഭവമാണ് പറയുന്നത്. പക്ഷെ ആ പറച്ചിലും ആ രീതിയും ആ കാഴ്ചകളും ഒന്നും നമ്മളെ നല്ലതുപോലെ അടിപൊളിയാക്കി തീർത്തില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം ഉണ്ടത്. ഇത് നിങ്ങൾ തിയേറ്ററിൽ പോയി നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്കും ഇതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. കാരണം ഒരു ജുറാസിക് പാർക്ക് സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരിക്കലും മനസ്സിലേക്ക് ചേർത്ത് വയ്ക്കാൻ സാധിക്കാത്തൊരു സിനിമയായി ഇത് മാറി. ഈ പടത്തിന് ഇവർ ചെലവാക്കിയ തുക എത്രയെന്ന് അറിയാമോ? നൂറ്റി അൻപത് മില്യൺ മില്യൺ ഡോളറാണ് ഈ പടത്തിന് വേണ്ടി ഇവർ ചെലവാക്കിയത്. ആ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഗ്രാഫിക്സും വി എഫ് എക്സ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്ന തലമുറയാണല്ലോ. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇത്രയും പൈസ ഇവർ മുടക്കിയെങ്കിൽ അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ വേണമായിരുന്നു. പക്ഷെ ഇവര് ഇവരിപ്പോ ഇറക്കിയിരിക്കുന്ന സിനിമയുടെ കഥയും സിനിമയുടെ ആ രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി രണ്ട് ആ കാലത്തൊക്കെ ഇറക്കാൻ പറ്റിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഒരു തരത്തിലും ഈ സിനിമ ഒന്നും ഒന്നും എന്റർടൈൻ ചെയ്യിക്കുന്നില്ല. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വന്നിരിക്കുന്ന ഈ സിനിമയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രശ്നം തന്നെ. ഈ ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ഗരത് എഡ്വേർഡ്സ് രണ്ടായിരത്തി പതിനാറിലെ റോക്ക് വൺ എന്ന് പറഞ്ഞ പടമൊക്കെ ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ രണ്ടായിരത്തി പതിനാറിലെ വേൾഡിലെ തന്നെ ഏറ്റവും വരുമാനം നേടിയ രണ്ടാമത്തെ ചിത്രമായിട്ട് മാറിയ പടമാണ് അത്. അപ്പൊ അങ്ങനെയുള്ള സംവിധായകൻ എനിക്ക് തോന്നണേ ഈ പുള്ളിക്കാരനെ ഈ ഗരത് എഡ്വേർഡ്സ് ചിലപ്പോ വല്ല എന്തെങ്കിലും കാര്യത്തിനാ വല്ല ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനൊക്കെ വല്ല പരിപാടിക്കൊക്കെ പോയപ്പോ വേറെ ആരെങ്കിലും കൂലിക്ക് വെച്ച് ഇടിപ്പിച്ച പടമാണെന്നാ തോന്നണത്. അലമ്പെന്ന് പറഞ്ഞാൽ അലമ്പ്, അയ്യേ ഒരു ചപ്പടായിട്ടുള്ള ഒരു ഡൈനോസറിനൊക്കെ കാണിക്കേണ്ട അലമ്പ് സാധനം. അതിൻ്റെയൊക്കെ അതിനെ ഈ എന്തിട്ട് പറഞ്ഞ ഏലിയൻ ലെവലിലൊക്കെ കൊണ്ടുവന്ന് കൊളമാക്കി അലമ്പാക്കി സാധനത്തിനെ ഒരു ഉഷാറാക്കിയില്ല. ഇനി എനിക്ക് തോന്നണത് ഈ ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിൽ ഇനി ഇറങ്ങുന്ന പടങ്ങൾക്ക് വേണ്ടി ആളുകൾ കാത്തിരിക്കില്ല എന്ന് തോന്നണം. ഈ പടമൊക്കെ വന്ന സ്ഥിതിക്ക് ആളുകളുടെ മനസ്സിലുള്ള ആ ഒരു കരുത്തുണ്ടല്ലോ, നമ്മുടെ ജുറാസിക് പാർക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടല്ലോ, സന്തോഷം ഉണ്ടല്ലോ. ചെറുപ്പത്തിലൊക്കെ കണ്ട സ്റ്റീഫൻ സ്പിൽബർഗ് ഒരുക്കിയ ആ പടത്തിന്റെ ഒക്കെ ഒരു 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 എന്താ പറയണേ, ആ നിറഞ്ഞു നിൽക്കുന്ന ചിത്രം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തരിപ്പണമായി പോയൊരു അവസ്ഥ പോലെ ആയിപ്പോയി.
ഏറ്റവും കൊളമായിട്ട് ഡോമിനേഷനാണ് വന്നിരുന്നത്. അപ്പോൾ ആ ലെവലിലേക്ക് ഈ പടവും കൂടി ഇവരാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കണ്ട ജുറാസിക് വേൾഡ് റീബർത്ത് എന്ന് പറഞ്ഞ പടം ഇതാണ് അപരാധം, ഇതാണ് മാരകം പിടിച്ച കടുമാരകം എന്നൊക്കെ പറയാൻ പറ്റിയ പടമായി മാറി. ഇതാണ് ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വന്തമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. ഇപ്പം മറ്റു പലരും ഈ പടം കണ്ടു കഴിയുമ്പോൾ പലർക്കും പല അഭിപ്രായം ഉണ്ടാവും കേട്ടോ, അത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ എനിക്ക് ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാല, ഒരു രസവും കിട്ടിയില്ല, ഒരു ഇഷ്ടവും കിട്ടിയില്ല. ആ പടം കാണുമ്പോൾ നമുക്ക് ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷമേ നമുക്കുണ്ടായില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് ഒന്ന് പങ്കുവയ്ക്കൂ, പടം കണ്ടു കഴിഞ്ഞതിന് ശേഷം കേട്ടോ. Okay, tata, bye bye.